നമ്മുടെ പുലിയെ പിടിച്ച മിടുക്കിയാണ് താണ്ട്. ഇവനാണ് പുലിയെ പിടിച്ച്. ഈ ആടിന് അവാർഡ് കൊടുക്കണ്ടേ, ഇതിനാണ് അവാർഡ് കൊടുക്കേണ്ടത്. ഇവനാണ് പിടിച്ച പുലിയെ. ജീവനും മരണത്തിനും ഇടയിൽ ജനങ്ങളുടെ ഭീതി മാറ്റിയ ആടായത്. ഇതിനാണ് അവാർഡ് കൊടുക്കേണ്ടത്.
പുലിക്കൊപ്പം കൂട്ടിൽ ജീവൻ പണയം വെച്ച് കിടന്ന ഒരു ആട്ടിൻകുട്ടിയാണ് ചിമ്മിനി എന്നാണ് എല്ലാവരും സ്നേഹത്തോടെ ഈ മോളെ വിളിക്കുന്നത്. മണിക്കൂറുകളോളം പുലിയുടെ തൊട്ടപ്പുറത്ത് കിടക്കുമായിരുന്നു, ജീവനും മരണത്തിനുമിടയിൽ.
പുലിയെ പിടിച്ച പുലിക്കുട്ടി.
സാധാരണ പട്ടിയാണ് ഇടാറുള്ളത്. പട്ടിക്ക് ആഹാരം കൊടുക്കുമ്പോൾ പട്ടി ചിലപ്പോൾ കിടന്നങ്ങ് ഉറങ്ങിപ്പോവും. അങ്ങനെ പുലി വരാറില്ല. ഇതെന്ന് പറഞ്ഞാൽ ആടിന് ഭക്ഷണം കൊടുത്ത് ആട് കിടന്ന് കരഞ്ഞു, ആടിൻ്റെ കരച്ചിൽ കേട്ടാണ് പുലി ഈ കൂട്ടിലകപ്പെട്ടത്. അപ്പം ഈ താരം നമ്മുടെ ഈ ചിമ്മിനി മോള് തന്നെയാണ്.
നമ്മുടെ പുലിയെ പിടിച്ച മിടുക്കിയാണ് താണ്ട്. ഇവനാണ് പുലിയെ പിടിച്ച്. ഈ ആടിന് അവാർഡ് കൊടുക്കണ്ടേ, ഇതിനാണ് അവാർഡ് കൊടുക്കേണ്ടത്. ഇവനാണ് പിടിച്ച പുലിയെ. അതായത് എത്രയോ ദിവസം ഒന്നും കഴിക്കാതെ തന്നെ പട്ടിണി കിടന്ന് പ്രയത്നിച്ച് ജനങ്ങളുടെ ഭീതി മാറ്റിയ, ജീവനും മരണത്തിനും ഇടയിൽ ജനങ്ങളുടെ ഭീതി മാറ്റിയ ആടായത്. ഇതിനാണ് അവാർഡ് കൊടുക്കേണ്ടത്.
പുലിയെ പിടികൂടാൻ സഹായിച്ച ചിമ്മിനിയാടാണ് നാട്ടിലെ താരം ഇപ്പോൾ. ഒന്ന് കരയുക പോലും ചെയ്യാതെ പുലിയുടെ അടുത്തായി മണിക്കൂറുകളോളമാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട ചിമ്മിനിയാട് കിടന്നത്. വളരെ കൂളായി പുലിയെ കണ്ട ഭാവം പോലും അവൾ കാണിച്ചില്ല. അത്ര മിടുക്കിയായിട്ടാണ് കൂട്ടിൽ ചിമ്മിനിക്കുട്ടി കിടന്നത്. എന്താ പൊന്നാടേ.
നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കുന്നേ. അവിടെ ആരുണ്ട്? ബൈക്കിലാരുണ്ട്? ബൈക്കിലാരുണ്ട്?
പത്തനാപുരം നഗരത്തിന് 4 കിലോമീറ്റർ അപ്പുറത്തായി തേവലക്കര വെട്ടിയയ്യം എന്ന പ്രദേശത്ത് വനവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു 5 വയസ്സ് പ്രായമുള്ള പെൺപുലി കുടുങ്ങിയത്. പ്രദേശത്ത് ഒരു മാസം മുമ്പ് 5 പുലികളെ കൂട്ടത്തോടെ നാട്ടുകാർ കണ്ടിരുന്നു. അതിലൊന്നാണ് ഇപ്പോൾ കെണിയിൽ വീണത്. ഇത് മേടിച്ചാണോ നമ്മള്?
നമ്മൾ ഈ ട്രാപ്പിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. 4000 രൂപ കൊടുത്ത് ഇവിടെ അടുത്തൊരു പ്രദേശവാസിയായ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്.
അതല്ലേ,
അപ്പോൾ ആൾ വളരെ വൃത്തിയായിട്ട് അതിൻ്റെ ജോലി ചെയ്ത് ആളാണ് താരം.
പേടിക്കാതെ ഇല്ലേ? ഇത്രയും ഭയന്നായിരിക്കും ഇരിക്കുന്നല്ലയോ?
എനിക്കൊന്ന് പിന്നെ രാവിലെ 3 മണിക്ക് പുലി വീണതല്ലയോ, അതിനുശേഷം ഇവർ കമ്പനി ആയെന്ന് തോന്നുന്നു. കുറച്ച് നേരമൊക്കെ പേടിച്ച് മാറി നിന്നിട്ടേ പിന്നെ ഇവർ മാത്രമല്ല ഉള്ളൂ. അപ്പോൾ ഇവർ കമ്പനിയായി.
മനസ്സിലായി, രണ്ടും നടക്കത്തില്ലെന്ന് മനസ്സിലായി.
പിന്നെ ആൾ വളരെ കൂളായിരുന്നു. കണ്ട നമ്മൾ പിന്നെ നിങ്ങളൊക്കെ വന്നപ്പോൾ ഈ മറ്റേ അയ വെട്ടിക്കൊണ്ടിരിക്കുമല്ലായിരുന്നു. കാമായിട്ടിരിക്കുന്ന സമയത്തല്ല അയ വെട്ടത്തുള്ളൂ.
അതെ അതെ അതെ.
അവർ വളരെ കൂളായിട്ട്
2 മണിക്കൂർ കൊണ്ട് ഇണങ്ങിയെന്ന് തോന്നുന്നു ഇവർ തമ്മിൽ.
അവർ ഫ്രണ്ട്സായി.
ഇനിയും ഇതിനെ കൂട്ടിയിടുവോ?
ഇനി ഇവർ പറയുന്ന ഒരു പുലിയും കൂടെ ഇവർ കണ്ടിട്ടുണ്ടെന്നാ. അങ്ങനെയാണെങ്കിൽ വീണ്ടും നമ്മൾ ഇതനുസരിച്ച് ബാക്കി പ്രൊസീജിയർ എല്ലാം ചെയ്തിട്ട് അനുവാദം കിട്ടുന്ന മുറയ്ക്ക് തൽക്കാലം നമ്മൾ ഹോൾഡ് ചെയ്യുക, ഇവനെ നമ്മുടെ കയ്യിൽ തന്നെ വെച്ചേക്കുക. വെച്ചിരുന്നിട്ട് ഇല്ല, ആർക്കും കൊടുക്കുന്നില്ല.
ആർക്കും കൊടുക്കത്തില്ല.
അതിനുശേഷം നമ്മൾ ബാക്കി പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും.
അഞ്ച് പുലിയെ മൊത്തത്തിൽ ഒന്നിനെ പിടിച്ച് നാലെണ്ണമുണ്ട്.
ആണല്ലയോ? ഇപ്പൊ സന്തോഷമായി ഓണത്തെ പിടിച്ചപ്പോ?
ഒന്നിനെ പിടിച്ച് സന്തോഷമായി. നേരത്തെ പട്ടിയാണ് കിടന്നത്.
ആണല്ലേ?
പട്ടിക്ക് ബിരിയാണി കൊടുത്തപ്പോൾ പട്ടി കിടന്ന് ഉറങ്ങി. രണ്ടാമത് ആടിനെ കൊണ്ട് കെട്ടി. ആടിനെ കെട്ടിയപ്പോൾ ആട് കരഞ്ഞ്.
കരഞ്ഞു.
അങ്ങനെ ഇയാൾ കൂട്ടിക്കയറിയത്.
ഓ, ഈ ആടിന്റെ കരച്ചിൽ കേട്ടോണ്ട് കൂട്ടി കയറിയതാ.
കൂട്ടിക്കയറിയതാണ്.
എന്തായാലും കാര്യമായി. അപ്പൊ ആടാണ് താരം.
ആടാണ് താരം. പട്ടിക്ക് ബിരിയാണി കൊടുക്കുമ്പോൾ പട്ടി സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. രണ്ടാമത് ആടിനെ കെട്ടി.
അതെ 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 അതെ.
ആട് കരഞ്ഞ്.
നമ്മള് തിന്നു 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 തിന്നു.